Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ.
വടകര നഗരസഭ പരിധിയിലെ വിദ്യാലയങ്ങളിൽ നിന്നും L S S, U S S നേടിയ വിദ്യാർത്ഥികളെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ സ്പേസിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ആദ്യം നമുക്ക് റിസൾട്ട് വന്ന സമയത്തേക്ക് എൽ എസ് എസ് എൺപത്തി ഒന്നും യു എസ് എസ് നൂറ്റി നാൽപ്പത്തെട്ടുമായിരുന്നു. പക്ഷെ അത് യു എസ് എസ് എൺപത്തൊന്നും എൽ എസ് എസ് നൂറ്റി നാൽപ്പത്തിയെട്ടും. അതിനുശേഷം ഒരുപക്ഷെ എല്ലാ കുട്ടികളെയും പരിഗണിക്കപ്പെടണം എന്നുള്ള രീതിയിലേക്കായിരിക്കാം നമ്മളിങ്ങനെ അറിയാതെ അറിയാതെ ഈ അനുമോദനം നീണ്ടുപോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നൂറ്റി നാൽപ്പത്തി എട്ടിൽ നിന്നും റീവാലുവേഷന് ശേഷം എൽ എസ് എസ് നൂറ്റി അൻപത്തേഴായിട്ട് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികളെ കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് നിർത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഏതായാലും കോവിഡിന്റെ ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെ കുട്ടികൾക്ക് പഠനാന്തരീക്ഷം എല്ലാം തന്നെ ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറിയപ്പോൾ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ നേരിട്ട് വന്ന കുട്ടികളാണ് പിന്നീട് ഈ എൽ എസ് എസിലേക്കും യു എസ് എസിലേക്കും എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ചെറിയ പ്രയാസങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാവശ്യത്തെ എക്സാം കുറച്ച് ടഫ് എന്നുള്ള രീതിയിലേക്ക് നേരിട്ടതായിട്ടുള്ള അനുഭവങ്ങൾ അധ്യാപകരും പങ്കുവച്ചിട്ടുണ്ട്, കുട്ടികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ തന്നെ ലഘൂകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തന്നെ നഗരസഭ എൽ എസ് എസിനായാലും യു എസ് എസിനായാലും നല്ല പ്രഗത്ഭരായ അധ്യാപകരെ പുറത്തുനിന്ന് തന്നെ നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് വിവിധ ദിവസങ്ങളിൽ വിവിധ ശില്പശാലകൾ നടത്തിക്കൊണ്ട്, അത് ക്ലസ്റ്റർ അടിസ്ഥാനത്തിലായാലും എല്ലാ കുട്ടികളെയും ചേർത്തായാലും നമ്മൾ വിവിധ തരങ്ങളിലേക്ക് വിവിധ അധ്യാപക സുഹൃത്തുക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, വിവിധ ഇൻസ്റ്റിറ്റ്യൂഷനെ പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ല രീതിയിലേക്ക് നമുക്ക്.
Vice chairman P K Satheesan master അധ്യക്ഷനായ ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രാജിത പതേരി, പി സജീവ് കുമാർ, എം ബിജു, പാർട്ടി ലീഡർമാരായ V K Azeez master, C K Kareem, N K Prabhakaran, Abdul Hakeem, coordinator K C Pavithran master, Dinil master, Siji master എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു പ്രേമൻ സ്വാഗതവും കാനപ്പള്ളി ബാലകൃഷ്ണൻ മാസ്റ്റർ നന്ദിയും അർപ്പിച്ചു.